ആ സൂക്ഷിച്ച് സൂക്ഷിച്ച്, മാറ് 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 മാറ്. ആ
Stop stop. എന്താ എന്താ ഇത്?
ടയറ് മാറ്റുക.
Geethu, come here. മിണ്ടായിരിക്കും കുട്ടികളെ, സൈലൻസ്. താൻ കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണല്ലേ? ഇതിന് കംപ്ലൈന്റ് ചെയ്യാൻ എനിക്കറിയാം.
അയ്യോ സാർ, കുട്ടികളൊരു രസത്തിന് ചുമ്മാ ചുറ്റും കൂടിയെന്നുള്ളൂ.
ആഹാ, ഇയാൾ അങ്ങനെ രസിപ്പിക്കണ്ട. Geethu, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വരാം.
പറയുന്ന അനുസരിക്കൂ, കാറി കയറൂ.
ഞാൻ ബസ്സിൽ വന്നോളാം.
സാർ ബസ് പോയി, മോളെ ഞങ്ങൾ ഇറക്കിക്കോളാം.
അത് താനാന്നോ തീരുമാനിക്കേണ്ടത്?
തൽക്കാലം അതേ നിവൃത്തിയുള്ളൂ. കുട്ടികളെ വഴിയിൽ ഇറക്കരുത് മദർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കൃത്യമായി ബസ്സിലങ്ങ് എത്തിക്കോണം. അമ്മൂമ്മയുടെ അവിടെ ഇറങ്ങരുത്.
ഇല്ല,
ആ,
ആരാ Geethu മോളത്?
ഇതാ എന്റെ enemy number 2.
green signal, start, go, come on, fast fast fast. Turn left, turn left, danger, junction, stop stop, turn left, turn left, don't go fast, turn left, signal signal, don't go fast, don't go fast, don't go fast, stop it, stop it, turn left. Oh oh, traffic jam, traffic jam. Oh, San ഫ്രാൻസിസ്കോയിൽ പോലും ഇത്ര ട്രാഫിക് ഇല്ലല്ലോ. Geethu, Geethu, എവിടെ പോയി കിടക്കുന്ന ഈ കുട്ടി? ഇനിയും കുട്ടിക്കളി മാറിയിട്ടില്ല.
നീ ഇത് കുടിച്ചിട്ട് വേണം മമ്മിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ.
ഞാൻ കുടിച്ചില്ലെങ്കിൽ മമ്മി പോവില്ലേ?
എല്ലാറ്റിനും ഉണ്ടല്ലോ തർക്കുത്തരം. നിന്റെ സ്വഭാവം ഈടെയായിട്ട് വല്ലാണ്ട് മോശമാവുന്നുണ്ട്. മമ്മി പറയുന്ന അനുസരിക്കുന്നുണ്ടോ?
എനിക്ക് വേണ്ട.
വേണ്ടെങ്കി വേണ്ട.
എന്താ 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 ഇവിടെ അമ്മയും മോളും കൂടി ഒരു കസേര കളി?
കണ്ടോ, വന്ന് വന്ന് ഞാൻ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ലേ കുട്ടി.
ദേ കുഞ്ഞ് ഹോസ്പിറ്റലിൽ പൊക്കോളൂ, ഞാൻ മോൾക്ക് പാൽ കൊടുത്തോളാം. ബാ. മോൾക്ക് എവിടുന്ന് കിട്ടി ഈ പി പി?
ഇത് പി അല്ല, മോട്ടോഗനാ. ഡ്രൈവർ അങ്കിള് തന്നതാ. ഇതുകൊണ്ട് ഡ്രൈവർ അങ്കിള് പാട്ട് പാടുമല്ലോ. കിങ് കോങ് പാടുവോ?
പിന്നെ എന്താ എത്ര സംശയം? കിങ്കോങ് എത്ര പാട്ട് പാടിയിരിക്കണു, എത്ര ഗുസ്തി പിടിച്ചിരിക്കണു. പക്ഷെ ഒരു കാര്യമുണ്ട്, കിങ് കോങ് പാട്ട് പാടണമെങ്കിൽ മോള് പാല് കുടിക്കണം. ഇപ്പൊ ആദ്യം മോള് പാല് കുടിക്കി, കിങ് കോങ് പാട്ട് പാടാ. കിങ് കോങ് പാട്ട് പാടുമ്പോ മോള് പാല് കുടിക്കുക. ആ, ആദ്യം മോള് പാല് കുടിക്കി, കിങ് കോങ് പാട്ട് പാടാ.
ഇനി കിങ് കോങ് കുടിച്ചോ.
ആ, ഇനി മോള് പാട്. ആ, ഇനി King Kong King Kong King Kong. ആ
ഇനി കിങ് കോങ് കുടിച്ചോ.
ആ
പൊതുവാളെ, എന്താണോ ഇത്?
ഒരബദ്ധം.
എന്തബദ്ധം? ഇങ്ങനെയാണോ കുട്ടിക്ക് പാല് കൊടുക്കുന്നത്?
പാലല്ലേ, പാലുള്ള പാല് പാല്.
തന്റെ വായിലിട്ട് തുപ്പൽ പറ്റിച്ചു. ഇനി തരൂ. Look here Geethu, don't do it again, okay?
King കോങ്ങേ.
ഒരു മൗത്ത് ഓർഗനല്ലേ അമ്മൂമ്മ കളഞ്ഞുള്ളൂ. അങ്ങനെ എത്രായിരം മൗത്ത് ഓർഗനുണ്ട് ലോകത്ത്. അതിൽ എത്രണ്ണം വേണം എന്റെ ഗീതമോക്ക്? ഈ ഡ്രൈവറങ്ങൾ കൊണ്ടുതരാം. ഏയ്, പിന്നെ എന്താ മുഖത്തൊരു വിഷമം?
അമ്മൂമ്മയാ എന്റെ എനിമി നമ്പർ 1.
ആഹാ, അപ്പൊ ഗീതുമോക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലേ? ഇന്നാള് കണ്ടത് നമ്പർ 2 അല്ലേ?
ആ,
ഇനി എത്ര പേരുണ്ട്?
കൊറേ ഉണ്ട്. Number 3, number 4, number 5, number 6, number 7.
നിർത്ത്. ഇവരെയൊക്കെ നമ്മൾ എന്താ ചെയ്യാ?
കൊല്ലല്ലേ?
കൊല്ല.
Fire! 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 Fire!
ഇതൊക്കെ മോളുടെ ശത്രുക്കള്. മോളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാ?
ഒരാളുണ്ട്.
ആരാ?
Good morning.
ആരാ?
Retired justice Mrs യശോധരാമേനോന്റെ വീട് ഇതല്ലേ?
അല്ല, അപ്പുറത്താ.
The opposite side. Thank you baby.
Okay.
The same naughty little pony. ഈ കുട്ടിയാ പറഞ്ഞ അപ്പുറത്താ വീടെന്ന്.
എന്തിനാ Geethu കള്ളം പറഞ്ഞത്? ഇതാരാണെന്നറിയോ നിനക്ക്? നിന്റെ ട്യൂഷൻ ടീച്ചറാ. Say good morning.
Good morning.
Good morning.
കള്ളം പറഞ്ഞതിന് ആദ്യം ടീച്ചറോട് സോറി പറ.
സോറി.
വലിയ ഹെഡേക്ക് ആയിരിക്കും ഇവളുടെ കാര്യം. മാനേഴ്സ് ഇല്ല, വലിയവരെ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല, എന്തിന് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ അറിയില്ല, ഡ്രസ് ചെയ്യാൻ അറിയില്ല.
എല്ലാം നമുക്ക് ശരിയാക്കി എടുക്കാം. Within a month you can see Mrs Justice, she will become the most obedient girl in the world. <laughs> Look, this is a time table. Morning 7 a.m. wake up, 8 a.m. breakfast, then 9 a.m. school time, 1 p.m. lunch, then evening 4 p.m. leisure time, 5 to 7 p.m. my class time, 7:30 to 8:30 homework, then 9 p.m. time for sleep. നാളെ മുതൽ ഈ ടൈം ടേബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം കുട്ടിയുടെ ദിനചര്യകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പാരന്റ്സിനോട് പറയണം. Do you understand? കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ?
ആ,
Now we will go for the class. My first lesson is, നീ വന്നേ, കം, വരൂ. കള്ളം പറയരുതേ. This is my first lesson.
ഞാനിന്ന് ഡ്രൈവർ അങ്കിളോട് പറയുമല്ലോ ആ പിശാചിനെ പറ്റി.
പെഞ്ചു മോളെ, ആരാ അമ്മൂമ്മയെ പറ്റിയോ?
ആഹാ, ആ ട്യൂഷൻ ടീച്ചർ. ഡ്രൈവർ അങ്കിൾ അതിനെ ഇടിച്ച് ചമ്മന്തിയാക്കും.
അത് വേണ്ട, ഡ്രൈവറങ്ങളോട് പറ ബസ് കയറ്റി കൊല്ലാൻ.
എന്നോട് ആര് കളിച്ചാലും ഞാൻ ഡ്രൈവർ അങ്കിളിനോട് പറയും.
മോളെ ഞാൻ വരുന്നു.
Driver uncle, driver uncle.
എന്താ പൊതുവാളെ പോരുന്നില്ലേ?
യൂണിഫോം തയ്ച്ചു കിട്ടിയിട്ടില്ല.
ആ യൂണിഫോം തയ്ച്ചു കിട്ടി എന്നെ അറിയിച്ചോളൂട്ടാ. ഞാൻ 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 ഞാൻ
കഞ്ഞി തള്ള.
ഫ്രൈഡേ വെക്കേഷൻ തുടങ്ങാ കുട്ടിക്ക്. ഡാഡിയുടെ വീട്ടിൽ നിന്ന് വന്നാൽ ഡെയിലി രാവിലെ വൈകിട്ടും ആക്കിക്കോളൂ ട്യൂഷൻ. കുറുമ്പ് അത്രയും കുറഞ്ഞു കിട്ടുമല്ലോ.
With pleasure. വേണമെന്നുണ്ടെങ്കിൽ ഡേ ടൈം മുഴുവൻ സ്പെൻഡ് ചെയ്യാനും ഞാൻ തയ്യാർ.
Oh yes.
Stand up, stand up, stand up. പൈസേ ടീച്ചർ ഇരുന്നതിന് ശേഷം മാത്രം ഇരിക്കുക. Understand?
ആ.
Sit down. Okay then we will start with our lessons. 1 plus 1 is equal to, then 2 plus 2 is equal to, 3 plus 2 is equal to, then 4 plus 4 is equal to, then 5 plus 5 is equal to, then 6 plus 6. എവിടാ ശ്രദ്ധിച്ചിരിക്കുന്നേ? എഴുതിയോ? നോക്കട്ടെ. Show me. Show.
Driver uncle,
വാ.
ഞാൻ എവിടെയെല്ലാം തിരക്കിന്നറിയോ ഡ്രൈവർ അങ്കിളെ?
എന്താ മോളെ?
ടീച്ചർ ചോദിച്ചു വെക്കേഷൻ എവിടെയാ പോണേന്ന്.
എന്നിട്ട് മോളെന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
അങ്കിളിനോടും പറയില്ല?
ഞാൻ അങ്കിളിന്റെ കൂടെയല്ലേ പോന്നത്.
എവിടെ?
അങ്കിളിന്റെ നാട്ടില്. അങ്കിളല്ലേ പറഞ്ഞത് വെക്കേഷന് കൊണ്ടുപോവാന്ന്.
ഓ അതോ, അത് ഈ വെക്കേഷൻ അല്ലല്ലോ, വലിയ വെക്കേഷൻ അല്ലേ, സ്കൂൾ അടയ്ക്കുന്ന സമയത്ത്.
വേണ്ട കേട്ടോ, ഈ വെക്കേഷനാ കൊണ്ടുപോവാന്ന് പറഞ്ഞത്.
ആ ദാ ബെല്ലടിച്ചു, മോളിപ്പോ ക്ലാസ്സിൽ പോ. അത് നമുക്ക് ആലോചിക്കാവുന്നല്ലേ ഉള്ളൂ.
അപ്പൊ കൊണ്ടുപോവല്ലോ,
ഇപ്പൊ മോള് ക്ലാസ്സിൽ ചെല്ലേ.
ഉറപ്പായിട്ട് കൊണ്ടുപോവല്ലോ. പ്രോമിസ്?
Geethu വരൂ, കാറി കയറൂ.
ഞാൻ സ്കൂൾ ബസ്സിൽ വരാം.
നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. കാറി കയറൂ.
വല്യച്ചാ, എനിക്ക് ഫ്രണ്ട്സിന്റെ അടുത്തെല്ലാം ഹാപ്പി ക്രിസ്മസ് പറയണോ, അതുകൊണ്ടാ ബസ്സിൽ വരാന്ന് പറഞ്ഞത്. നല്ല വല്യച്ഛനല്ലേ?
ആ, എന്നാ ബസ്സിൽ അങ്ങോട്ട് തന്നെ വന്നേക്കണം. നിന്റെ അമ്മൂമ്മയുടെ വീട്ടിൽ ഇറങ്ങരുത്, മനസ്സിലായോ?
ആഹാ. ആ.
ആ, എന്നാ പൊക്കോ. ഡ്രൈവർ വണ്ടി എടുക്ക്.
ഗീതുമോളെ കണ്ടില്ലല്ലോ.
ആ ഭാസ്കരപിള്ള വരണുണ്ട് കാറില്, അയാൾ കൊണ്ടുപോയി കാണും.
യാത്ര പോലും പറയാതെ പോയി മോള്. വെക്കേഷനല്ലേ.
ആ, താൻ വണ്ടി വിട്. പോയെങ്കി പോട്ടെ, താൻ വണ്ടി വിട്.
നീ മോളെ വിളിക്കാൻ പോയില്ലേ?
ആ, പോയിട്ടാ വരുന്നത്. അവള് സ്കൂൾ ബസ്സിൽ വരാന്ന് പറഞ്ഞു.
അതിന് ബസ് ഇപ്പൊ തന്നെ ഇതുവഴി പോയല്ലോ. നീ വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നോക്കിയതുമില്ല.
ഓഹോ, അപ്പോ കോന്തം പൊതുവാളോ ജസ്റ്റിസ് തള്ളയോ അവളെ അവിടെ പിടിച്ചിറക്കി കാണും. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വലിയച്ചി, ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാൻ പോവാണ്. എവിടെ ഫോൺ?
നിനക്ക് വേറെ യാതൊരു ജോലിയില്ലേ? ഫോൺ ചെയ്ത് ആ തള്ളയുടെ വായി കിടക്കുന്ന ഇംഗ്ലീഷിലുള്ള തെറി നീ ഞാനും കേൾക്കാൻ എന്തിനാ ഇത്ര ദണ്ണപ്പെടുന്നത്? അവൻ വരട്ടെ, വന്നിട്ട് തീരുമാനിക്കട്ടെ. നീ എന്റെ ഹെയർ ഡൈ വാങ്ങിച്ചോണ്ട് വന്നോ?
ഹെയർ ആനക്കാര്യത്തിന്റെ ഇടയ്ക്കാണ് ചേനക്കാര്യം. ഒന്നുട്ടെ.
അയ്യോ, അവന്റെ ഒരു ചേനക്കാരി.
അയ്യോ തെറി.
അപ്പൊ ഇനി അവധി കഴിഞ്ഞിട്ട് കാണാം.
ഓ
നന്ദ, കുറച്ച് കൂവപ്പടി കൊണ്ടുവരാന്ന് പറഞ്ഞ് മറക്കില്ലല്ലോ.
ഓ അക്കാമത്താത്തിയേ, എന്താ ഇത്? ഓപ്പിടി കഴിച്ച് വയസ്സാം കാലത്ത് സൗന്ദര്യം വെപ്പിക്കാൻ പോണേ?
ഓ, അല്ലെങ്കിൽ തന്നെ എനിക്ക് സൗന്ദര്യത്തിന് എന്താണ് ചക്ക ഒരു കുറവ്? നീ മറക്കാതെ ആ സാധനം കൊണ്ടുപോയി.
മറക്കില്ല പോരെ.
ഡ്രൈവർ അങ്കിളെ,
ഗീതുമോളെ,
ഞാനിവിടെ ഒളിച്ചിരിക്കായിരുന്നു.
മോള് നല്ല പണിയായി കാണിച്ച്. എന്താ വീട്ടിൽ പോയിരുന്നത്?
ഞാൻ പോയില്ല, അങ്കിളിനോട് വരാൻ പോവാ.
അയ്യോ, മോളെ കൊണ്ടുപോയാ മോളുടെ ഡാഡിയും മമ്മി അങ്കിളിനെ വഴക്ക് പറയില്ലേ?
ഡാഡി മമ്മി അറിയില്ലല്ലോ
അവര് മോളെ അന്വേഷിക്കില്ലേ?
എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞതോ.
അത് മോളുടെ ഡാഡിയുടെ മമ്മിയുടെ അടുത്ത് ചോദിച്ചിട്ടല്ലേ?
അതിന് ഡാഡിയും മമ്മിയും പിണക്കമാ.
വാ, അങ്കിൾ മോളെ വീട്ടിൽ കൊണ്ടാക്കാം.
വേണ്ട വേണ്ട, ഞാനില്ല. ഞാൻ അങ്കിളിന്റെ കൂടെ നാട്ടിലേക്ക് വരും.
ഗീതുമോള് നല്ല കുട്ടിയല്ലേ, അങ്കിളുടെ മോളല്ലേ. അങ്കിൾ പറയുന്നേക്ക് ഇനി ഒരിക്കൽ മോൾ അങ്കിൾ കൊണ്ടുപോവാ. വാ.
വേണ്ട, അങ്കിൾ പ്രോമിസ് പറഞ്ഞതല്ലേ. ഇപ്പൊ എന്തിനാ കള്ളം പറയുന്നേ? ദേ കള്ളം പറഞ്ഞ കണ്ണു പൊട്ടും.
ഗീതുമോളെ, ഇങ്ങനെ വാശി പിടിച്ചാലോ?
വേണ്ട, അങ്കിളല്ലേ പറഞ്ഞ എല്ലാരും എന്നെ കാത്തിരിക്കുന്നു. അമ്മയും അപ്പൂപ്പനും മണിക്കുട്ടിയുടെ അമ്മയൊക്കെ ഇതുപോലെ ചെന്നില്ലെങ്കിൽ അവർക്ക് വിഷമാവില്ലേ?
ഗീതുമോളെ, മോളെ, അങ്കിളൊന്നു പറയട്ടെ.
ഡ്രൈവർ അങ്കിൾക്ക് എന്നെ ഇഷ്ടമല്ല, ആർക്കും എന്നെ ഇഷ്ടമല്ല.
ഗീതുമോളെ,
എന്നെ കൊണ്ടുപോവോ, എന്നെ കൊണ്ടുപോവോ, പ്രോമിസ്.